അങ്ങനെ ഗൈസ്, അമ്പൂനെ സ്കൂളിൽ വിട്ടിട്ട് അത്യാവശ്യം ജോലികളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. കോൾഡ് കാരണം വയ്യ, നല്ല ബുദ്ധിമുട്ട്. ഇത് കണ്ടോ ഗൈസ്, എൻ്റെ ഫേസിൽ ഇനി പിമ്പിൾസ് വരാൻ ഇനി സ്ഥലങ്ങളില്ല. കാരണം ഫുള്ള് ഒരു പിമ്പിൾ വന്നിട്ട് അതിൻ്റെ ഈ പാടൊക്കെ മാറി വരുമ്പോഴത്തേക്കും അടുത്തത് വരും. അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അത് അതിൻ്റെ പാടൊന്ന് സെറ്റായി വരുമ്പോഴത്തേക്കും അടുത്തത് വരും. അപ്പം എൻ്റെ ഫേസിൽ ഇങ്ങനെ റെസ്റ്റ് ഇല്ലാതെ ഇപ്പം ഉണ്ടല്ലോ. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ നിങ്ങളോട് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കാലിൽ ഒരാൾ ഭയങ്കര ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാനാണ്. ഇത് കണ്ടോ കണ്ടോ ഉണ്ണിയേട്ടൻ എനിക്കൊരു ജോലി ഇല്ലാത്തതുകൊണ്ട് കൊണ്ടുവന്ന് തന്നതാണ്. എന്നെ കുരുപ്പ് എന്നെ ഭയങ്കര ശല്യമാണ്. അമ്പാടിനെ കൊണ്ട് ഇത്രേ ഉണ്ടായിരുന്നില്ല തോന്നുന്നു. എൻ്റെ കൊലുസൊക്കെ കടിച്ച് വലിക്കുന്നു. വിടറി, കൊലുസൊക്കെ കടിച്ച് വലിച്ച് പൊട്ടിച്ച് എന്നെ കടിക്കുകയാണ് ഗൈസ്. ഇത് കണ്ടോ, നല്ല കടിയാണ് വെച്ച് തരുന്നത്. കളിക്കുന്നതാണ്, കുഞ്ഞല്ലേ, അതുകൊണ്ട് കളിക്കുന്നതാ. പക്ഷെ നമുക്ക് വേദനിക്കും ഇവരുടെ പല്ല് കൊണ്ട് കഴിയുമ്പം. അങ്ങനെ ഞാനിപ്പം വല്ലാത്തൊരു പ്രതിസന്ധിയുടെ നടുക്കാണ്. കണ്ടോ ഗൈസ്, കാണ് ഗൈസ്, കാണ് കാണ്, കണ്ടോ ഈ കുരുപ്പെന്നെ കാണിക്കുന്ന പണി കണ്ടോ? ആ അയ്യോ, ഇത് കടിക്കുന്നുണ്ടോ? അങ്ങനെ അപ്പൊ ഞാൻ ഈ എന്താ പറയാ, എന്തിന്റെ നടുക്കാന്നാ പറയുന്നേ, എന്തോ പറയുമല്ലോ ഒരു പഴഞ്ചൊല്ല്, ഉം എന്തോത്തിന്റെയൊക്കെയോ നടുക്കാണ് ഇപ്പൊ ഇരിക്കുന്നത്. ശല്യം ചെയ്യാനായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്പാടി തന്നെ ധാരാളം എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഇപ്പം ഞങ്ങൾ ഇവക്ക് പേരിട്ടു കേട്ടോ, ബ്ലാക്കി. എങ്ങനെയുണ്ട് എൻ്റെ കുട്ടിക്ക് ഞാനിട്ട പേര്? ഞാൻ പെൺകുട്ടിയാണ് കേട്ടോ, അതുകൊണ്ട് ബ്ലാക്കി നിട്ടു. ഇതാ ഞാനൊരു ഒരു തട്ട് വെച്ച് കൊടുത്തു കേട്ടോ. അവള് ഭയങ്കര കുരുപ്പാ, ഭയങ്കര കുസൃതിയാ. ഇങ്ങോട്ട് കാണിച്ചേ, ഇങ്ങോട്ട് നോക്ക് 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 നോക്ക്. ഇത് കണ്ടോ, ഇത് കണ്ടോ, കടിക്കുന്നുണ്ടോ, ഇത് കടിക്കുന്നുണ്ടോ? അവള് ഭയങ്കര കുസൃതി കുരുപ്പാണ് കേട്ടോ ഞങ്ങളുടെ. അതാണ് ഞങ്ങളുടെ ബ്ലാക്കി കുഞ്ഞ്. പാവാണ്, അവൾക്ക് ഭയങ്കര സ്നേഹമാണ്. അവള് സ്നേഹം പ്രകടിപ്പിക്കുന്ന ഇങ്ങനെയാണ് കേട്ടോ. കണ്ടോ ഗൈസ്, കളിക്കാൻ കൂടുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങോട്ട് തട്ടി വിടുമ്പോൾ വീണ്ടും ഇങ്ങോട്ട് വരും തട്ടാനായിട്ട്. ഉണ്ടോ, ഇതാണിപ്പോ എൻ്റെ ജോലി കേട്ടോ. ബ്ലാക്കി കം. കണ്ടോ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ബ്ലാക്കി കുട്ടി. നിങ്ങൾക്ക് ബ്ലാക്കിനെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. എൻ്റെ അമ്പു വന്നു കഴിയുമ്പോഴാണ് ഇവിടെ അംഗം തുടങ്ങുന്നത്. അവന് ഭയങ്കര കാര്യമാണ് കേട്ടോ. അവൻ എന്നോട് പോകാൻ നേരം പറഞ്ഞിട്ട് പോകും, അമ്മേ നല്ലോണം നോക്കിക്കോണം, ബ്ലാക്കിനെ ആരും എടുത്തിട്ട് പോവാതെ ശ്രദ്ധിച്ചോണം എന്നൊക്കെ പറയും. ഇവള് ഗേറ്റിൻ്റെ അടുത്തൊക്കെ പോയി ഇങ്ങനെ നോക്കി നിൽക്കും. അപ്പോൾ ഇങ്ങനെ പറയും കേട്ടോ. അപ്പം ശരി ഗൈസ്, എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. Bye bye, see you. ഞങ്ങൾക്കിനി ഒരുപാട് ജോലികളുണ്ട് കേട്ടോ, ഹോസ്പിറ്റലിലൊക്കെ പോകാനുണ്ട്.
ഇന്നാണ് ഉണ്ണിക്ക് എൻഡോസ്കോപ്പി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഉണ്ണിയേട്ടനെ കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോകണം. അപ്പം ഇന്ന് ഫുൾ ബിസി ആയിരിക്കും ഗൈസ്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ നല്ല ബിസിയാണ് കേട്ടോ. അല്ലെങ്കിൽ തന്നെ ബ്ലാക്കി കം, വിളിച്ചു നോക്കാം വരുമോന്ന് നോക്കാവേ. ബാ കം ബ്ലാക്കി. കണ്ടോ എൻ്റെ കുട്ടി ഓടി വരുന്നുണ്ടോ? ഇത് കണ്ടോ, അവൾ ഓടി വന്ന കണ്ടോ? പക്ഷെ ഓടി വന്ന് കടിക്കും, അതാണ് പ്രശ്നം.